അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ഇന്ന് ഞാൻ നിൽക്കണേ എവിടെയെന്ന് അറിയങ്ങൾ? നമ്മുടെ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാലന്ന് കോങ്ങാട്ടേക്ക് പോകുമ്പോൾ കേരളശ്ശേരി കേട്ടോ. കേരളശ്ശേരി ടൗണിൽ നിന്ന് ഒരു 500-600 മീറ്റർ മാത്രമാണ് നമ്മളെ ഇന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. 6 സെൻറ്റ് സ്ഥലവും ഓപ്പൺ കിണറും അടിച്ചാപ്പൊളി 2 ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം തുടങ്ങിയ അതിൻ്റെ മുകളിൽ റൂഫ് കാര്യങ്ങൾ, ഈ സംവിധാനം. ഇതിൻ്റെ പിന്നിൽ നിൽക്കണ ഈ മുതൽ വെറും 29 ലക്ഷം, 3 തരം കേട്ടോ. വെറും 29 ലക്ഷം. ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ കാരണങ്ങൾ എന്താണെന്ന് അറിയാം, ഒരു 35 റുപ്യക്കുള്ള മുതലുണ്ട്. അതാണ് ഇപ്പം നമ്മൾ 29 കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കേരളശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡ്. 600 മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം കേട്ടോ. ഈ നാല് പുറം വീടുകൾ നിൽക്കുന്നു. ഇതാ പുതിയൊരു വീട് കയറാൻ വേണ്ടി ഇവിടെ തറയിട്ടിരിക്കുന്നു. നല്ല ഏരിയ, നല്ല VIP area കണ്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. നമുക്ക് ഈ റോസ് പെയിൻറ്റ് മതിൽ കണ്ടോ, ഇവിടെ നിന്നിട്ടുള്ള ഫ്രണ്ടേജ്, ഈ കാണുന്ന വീട് നല്ല ഉള്ളിലൊക്കെ വർക്ക് കാണണം. എന്താ വർക്ക് എന്ന് പറയുക, സീലിംഗ് വർക്ക്, നല്ല അടിപൊളി വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളിൽ. അപ്പോൾ അന്ന് കാണാം നമുക്കിതിൽ 6 സെൻറ്റ് സ്ഥലവും ഓപ്പൺ കിണറോട് കൂടിയിട്ടാണ്. കണ്ടില്ലേ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണുന്നത്, അതിനൊക്കെ വീടാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോകണ്ട, കാരണം നമുക്ക് വീഡിയോ ചുരുക്കാം കേട്ടോ. ഈ ഭാഗത്തു കൂടെയൊക്കെ വീടാണ്. പക്ഷെ നമ്മളിതാ ഈ ഗേറ്റ് ഇങ്ങനെ തുറക്കും. എങ്ങനെ ഇതാ ഇങ്ങനെ ഓപ്പൺ തുറക്കും കേട്ടോ. നീക്കളെ ഗേറ്റ് കാണണം. ഇവിടെ നിന്ന് വിരിച്ചാൽ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലേ കേട്ടോ, കട്ട വിരിച്ചിട്ടുണ്ട്. നല്ല കട്ട വിരിച്ചിട്ട് അതിഗംഭീരമായിട്ട് നല്ല പ്രൗഢിയിൽ കണ്ടങ്ങൾ കാണട്ടില്ലേ. തുടക്കത്തിൽ ഇങ്ങനെ വെച്ചാൽ ഒടുക്കത്തിൽ എങ്ങനെ നോക്കിക്കോളൂ നിങ്ങൾ കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ കിണർ അല്ലേ, ഇവിടെ ഒരു കുത്തേക്ക കൂട് കണ്ടോ. ഇങ്ങനെ നല്ല കട്ടയൊക്കെ വിരിച്ചിട്ട് എന്താണ് നല്ല പൂച്ചെടിയൊക്കെ വരുത്തിയിട്ട് കറ്റാർ വാഴ വെച്ചിട്ട് നല്ല അതിമനോഹരമായ ഇതാ ഈ വീടിനാണ് പറയണത് 29 ലക്ഷം എന്ന്. കണ്ടില്ലേ നിങ്ങൾ? ഇത് അതിനുള്ള മുതലുണ്ടോ അല്ലേ നിങ്ങൾ വെറുതെ നോക്കി നോക്കി. കിണറാണെങ്കിൽ ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളം അല്ലേ. എനിക്ക് ഇത് കാണിച്ചു കൊടുത്താൽ, വെള്ളം കാണിച്ചു കൊടുത്താൽ കേട്ടോ. കുംഭമീനമാസ കാലാണ്, ഇപ്പോഴാണ് ഇമാതിരി വെള്ളം ഈ കിണറ്റിൽ. എന്തിനാ കുറേ മുതൽ ഈ വെള്ളം പോരെ, ഈ വെള്ളത്തിന് പിടിക്കില്ല ആ വില അല്ലേ. അതുപോലെ തന്നെ ചെടികൾ കണ്ടോ, പൂച്ചട്ടികളൊക്കെ ഇങ്ങനെ ലൈൻ ലൈനായി വെച്ചിട്ടുണ്ട്. കാണണ്ട ഹബീബിങ്ങളെ. ഇതിനൊക്കെ കണ്ടോ കട്ട വിരിച്ചിട്ടിട്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ. മാത്രമല്ല ജനൽപ്പൊളി കാണണം നിങ്ങൾ, നല്ല മരത്തിൻ്റെ, സിമൻ്റൊന്നുമല്ല, നല്ല തേക്കിൻ്റെയാണ് ഇതൊക്കെ കേട്ടോ. ഇത് ബാക്ക് വശം കാണിച്ചു തരുന്നത് മനസ്സിലായില്ലേ? ബാക്ക് വശം കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട് എങ്ങനെ ഉണ്ടാവും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു 3 കള്ളി ജനൽ. ഇത് മറ്റേതിൻ്റെയാണ് കേട്ടോ, അലുമിനിയത്തിൻ്റെയാണേ. ഇതും ഇതും അലുമിനിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ഇതിൽ ചട്ടമരാണ് ആണോ, ഇത് ചട്ടമരാണ് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുന്നത് അങ്ങനെയൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ തുണി അലക്കിയിടുള്ള സ്ഥലമാണ് അല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെയൊക്കെ ഷീറ്റിട്ടുണ്ട്. ഇനിയെങ്കിലും നമുക്ക് ആ ഭാഗത്തു കൂടെ ഒന്ന് വന്ന് കാണാം.
അപ്പം നമ്മൾ ഈ കിണറിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ ആ സൈഡ് കണ്ടു, ഇനി ഈ സൈഡ് നമുക്കൊന്ന് കാണാം. പിന്നെ രണ്ട് വാഹനം നിർത്താനുള്ള സൈഡുണ്ട് കേട്ടോ. ഇവിടെ ഒരു വാഹനം നിർത്താം, ഇവിടെ ഒരു വാഹനം നിർത്തിയിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. ഇനി പിന്നെ ഇവിടെ സ്പേസ് ബാക്കി വേറുണ്ട് കേട്ടോ. ബുള്ളറ്റോ ബൈക്കോ സ്കൂട്ടിയൊക്കെ വേണമെങ്കിൽ ഇവിടെ വെക്കാം കേട്ടോ. അങ്ങനെ ഇതല്ലോ, ശരിക്ക് പാർക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് കാറും രണ്ടോ മൂന്നോ സ്കൂട്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യുക, അതിനുള്ള സ്പേസ് ഉണ്ട് അല്ലേ. പിന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണാൻ റൂഫൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മുകളിൽ എന്താ സെറ്റപ്പ് പണി. ഈ മുതലാണല്ലോ നിങ്ങൾക്ക് 29 ലക്ഷത്തിന് തലാറിയണത്. വാങ്ങണവന് ഭാഗ്യം എന്നല്ലാതെ എന്താ പറയുക, ലക്കി ലോട്ടറി എന്നൊക്കെ പറയും അല്ലേ. ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ നല്ല സ്പേസ്. അത് 6 സെൻറ്റ് സ്ഥലം ഫുള്ള് വീടിനാണ്. 1000 സ്ക്വയർ ഫീറ്റ് കൂട്ടിക്കോളി, കൂടുതലൊന്നും കൂട്ടണം, അതിന് കറക്റ്റായിട്ട് എനിക്കും അറിയില്ല. ഇത് 1000-ൻ്റെ മുകളിലുണ്ട്, പക്ഷെ ഞാനത് പറയണില്ല. ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ കൂട്ടിയാൽ മതി നിങ്ങൾ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂം പുറത്തുണ്ട്, ആണ് തുണി അലക്കിയിടാനുള്ളത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. നമ്മൾ സമയം കളയില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ആണല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം എല്ലാ ഭാഗവും. ഒരു മണ്ണ്, ഒരു തരി മണ്ണ് ഇവിടുന്ന് കിട്ടില്ല നമുക്കൊന്ന് അടിച്ചു വരണമെങ്കിൽ. അമ്മാതിരി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അലക്കാനുള്ള കല്ല് കേട്ടോ, നല്ല അടിപൊളി കല്ല്, നല്ല ഒന്നൊന്നര കല്ല് അതുമ്പോൾ പതിച്ചിരിക്കണം കേട്ടോ. നോക്കിയേക്കാം, ഒന്ന് കാണിച്ചു കൊടുത്താൽ ആളുകൾക്ക് കാണട്ടെ. മുതലല്ലേ, നല്ല അടിപൊളി കല്ല്. മുകളിലേക്ക് കയറാനുള്ള കോണി കേട്ടോ. ആദ്യം നമുക്ക് വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് പിന്നെ എങ്ങനെ നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ കിടക്കാം. നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ ടൈൽസും ഗ്രാനൈറ്റും എല്ലാം ഉണ്ട്. ഇത് അടിപൊളി സിറ്റ് ഔട്ട്. ഒരു 3-4 പേർക്ക് ഇരിക്കാവുന്ന ഒരു സിറ്റ് ഔട്ട്, നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ. ഇതാ ഇങ്ങനെ കയറിക്കാൻ ഉള്ളിലേക്ക് ഇത് കയറി കഴിഞ്ഞാൽ അത് സിറ്റ് ഔട്ടിൻ്റെ അടുത്തൊക്കെ കാണിച്ചു കൊടുത്താൽ മേൽഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല മോഡലിൽ അതിഗംഭീരമായിട്ടുള്ളത്. ഇതുപോലെ വീടിൻ്റെ എല്ലാ ഭാഗത്തും നല്ല വൃത്തിയിൽ തന്നെയാണ്. ഇനി നമുക്ക് ഇതാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കേണ്ട കവാടം, ഡോറ് ഇതല്ലേ. അപ്പോൾ ഈ ഡോറ് ഇങ്ങനെ തുറന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്കാണ്. നല്ല അടിപൊളി ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൈൽസ് എല്ലാ ഭാഗവും ടൈൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ സിറ്റിംഗ് ഹാള്, സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ സിറ്റിംഗ് ഹാള് മേലെ നല്ല മനോഹരമായിട്ടുള്ള കണ്ടോ, നല്ല ചിത്രപ്പണിയൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല അതാണോ അലമാര, ചുമരുമുള്ള അലമാരയാണ് ഇതാണോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്ന അഭിപ്രായം, നല്ല ഫിനിഷിങ്, നല്ല വൃത്തി, നല്ല ഭംഗി. ഇത്രയും മനോഹരമായൊരു വീട് കണ്ടോ, അതിഗംഭീരമായ നല്ല അടിച്ചാപ്പൊളി വീട്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ കണ്ടത്? Sitting hall. ഈ സിറ്റിംഗ് ഹാൾ കഴിഞ്ഞാൽ പിന്നെതാ ഇവിടെയും അടിപൊളി ഡോറാണ്. ഈ ഡോറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടോ, സുന്ദരമായ ഡോറ് കണ്ടോ, അതിഗംഭീരമായ നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഡോറ്. ഇതിനൊക്കെ 34 35 വില പറഞ്ഞ വീടാണ് നമ്മൾ 29-ലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെഗോഷ്യബിൾ ചെയ്യരുതേ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി ഇത് കാണണം. ഇതാണ്ടോ മുകൾ ഭാഗം നോക്ക്, നല്ല ഡിസൈൻ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇത് സിറ്റിംഗ് ഹാള് കഴിഞ്ഞിട്ട് വേറെ ഒരു ഹാളാണ്, വലിയൊരു ഹാള് കേട്ടോ, വലിയൊരു ഹാള്. സ്പേസ് നോക്കണം, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യം എന്ന് വളരെ കറക്റ്റായിട്ട് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് അറിയുള്ളൂ. ഞാൻ 1000 സ്ക്വയർ ഫീറ്റേ പറയുള്ളൂ, പക്ഷേ ഇത് 1000 എന്നല്ല, അത് കാണണം നിങ്ങൾക്കും എനിക്കും അറിയാം കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി അടുത്ത് നമുക്കൊരു ബെഡ്റൂമിൽ കിടക്കാം. ഇതാ ഇതാണൊരു ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം കണ്ടോ. നല്ല വലിയൊരു അലമാര, വലിയൊരു കട്ടില് കെട്ട്, അവിടെ യൂറോപ്യൻ ക്ലോസറ്റ്. ഇതാ ഉള്ളൊക്കെ കാണിച്ചു കൊടുത്താൽ, ഫുള്ള് കാണിച്ചു കൊടുത്താൽ നല്ല സ്പേസ്. ആ ചുമരൊക്കെ കണ്ടോ, എന്താ ഡിസൈൻ വർക്ക്. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, നല്ല റോസ് കളറ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ യൂറോപ്യൻ ക്ലോസറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. യൂറോപ്യൻസ് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായ മനോഹരമായ വീട്. അപ്പോൾ അടുത്തത് നമ്മൾ കാണുന്നത് ഒരു ബെഡ്റൂം കണ്ടു, രണ്ട് ഹാള് കണ്ടു, സിറ്റ് ഔട്ട് കണ്ടു. ഇനി രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ഇതാ ഇതൊരു ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ, അതേപോലെ തന്നെയാണ്. ഇതൊന്ന് കാണിച്ചു കൊടുത്താ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ നമുക്ക് എല്ലാവർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും താമസിക്കുന്ന ഏരിയയാണ്. മാത്രമല്ല സ്കൂള്, പള്ളി, മദ്രസ എന്നൊക്കെ പറഞ്ഞാൽ 500 മീറ്റർ 600 മീറ്റർ മാത്രമാണ് ദൂരം. മെയിൻ ബസ് റൂട്ടിലാണ് അത്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് 500-600 മീറ്ററാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബെഡ്റൂം കാണൽ കഴിഞ്ഞു. ഈ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞാൽ ഇനിയൊരു ഹാളുണ്ട്. ഇതാ ഇതൊരു ഡൈനിങ് ഹാള്. അതും ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും കണ്ടോ, വാഷ് സ്പേസൊക്കെ വെച്ച് നല്ലതിൽ കണ്ടോ. ഹബീബിങ്ങൾ കാണണം കാണണം. എല്ലാ ഭാഗത്തും നല്ല സെറ്റപ്പിൽ തന്നെയാണ്. നല്ല ഷോക്കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗ്ലാസ്സൊക്കെ കാണിച്ചു കൊടുക്കുക, ഷോക്കേസ് കാണിച്ചു കൊടുക്കുക, കാണട്ടെ മുതലുകൾ. കാരണം നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു വിലക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തവർക്ക്, നാട്ടിൽ സെറ്റിലാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കണ്ടോ കിച്ചൻ്റെ ബോർഡ് കണ്ടോ, ഇതാണ് കിച്ചൺ. അതിഗംഭീരമായ നല്ലൊരു കിച്ചൺ തന്നെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ള കിച്ചൺ കബോർഡ് ഇവിടെ ഇതാണോ, ഈ ബോക്സൊക്കെ കാണിച്ചു കൊടുക്കുക, ഇതൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ കിച്ചണിൽ ഇറങ്ങുക നേരെ ഈ ഭാഗത്തേക്കാണ് കണ്ടോ. അപ്പോൾ കിച്ചണും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, കണ്ടില്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, മുകളിലേക്ക് കയറുക. ഇതെങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഗ്രൗണ്ടാണ് കേട്ടോ. നല്ല പന്തളിക്കാൻ പറ്റിയ ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള മെഷീനുകളൊക്കെ മുകളിലോട്ടുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. കണ്ടോ കണ്ടോ ഈ റൂഫൊക്കെ നോക്കിയൊക്കെ ഇതൊക്കെ ചീറ്റിട്ടുണ്ടോ? എന്തുകൊണ്ടാണെന്ന് ഇതിന് നല്ലൊരു സംഖ്യ ആയിട്ടുണ്ടാവൂലേ? ഒരു കിലോ ഇരുമ്പിൻ്റെ വില എന്താണ്? ഇത് നിങ്ങൾ ഏതെങ്കിലും വെൽഡിങ്ങുകാരോട് ചോദിക്കുക കേട്ടോ. വീടെടുക്കുന്നവർ പ്രത്യേകം ചോദിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒന്ന് മുകളിൽ സെറ്റ് ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപ വരുമെന്ന് ചോദിച്ചാൽ മതി, വേറൊന്നും ചോദിക്കണ്ട. കേട്ടില്ലേ?
എത്ര ലക്ഷം രൂപ വരുമെന്ന് ചോദിച്ചാൽ മതി. എൻ്റെ കാഴ്ചപ്പാടിൽ ഇങ്ങനെ നല്ല സ്ട്രോങ്ങിൽ ചെയ്യണമെങ്കിൽ 2 റുപ്യ വരും ഇപ്പോൾ കേട്ടോ. ഇതുപോലത്തെ നെറ്റ് കമ്പി വേലിയൊക്കെ എടുക്കണേ 2 രൂപയുടെ മുകളിലേ വരുള്ളൂ കേട്ടോ, താഴെ വരില്ല. ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, 2, 2.5 കേട്ടോ. അങ്ങനെ നെറ്റൊക്കെ അടിച്ച് ചെയ്യണമെങ്കിൽ കേട്ടോ 2.5 ലക്ഷം എന്തായാലും ചിലവ് വരും. 2 പിടിച്ചോളി നിങ്ങൾ. കാരണം നല്ല കനമുള്ള ഇരുമ്പ് കൊണ്ട് നല്ല കനത്തിൽ ചെയ്താണ്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ 2.5 ലക്ഷം റുപ്യ ഇതിന് മാത്രം ചിലവ് വരുന്നതാണ് എൻ്റെ കണക്കൂട്ടൽ. ഇവിടെ 6 സെൻറ്റ് സ്ഥലം, സ്ഥലത്തിനോട് നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ കാരണം ബസ് റൂട്ടിൻ്റെ തൊട്ടാണ്, 500-600 മീറ്റർ ഉള്ളൂ, നല്ല ഏരിയയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇതൊക്കെ കണ്ടു. ഇനി ബാക്കി ഇതിനെക്കുറിച്ച് നമുക്ക് താഴത്തുനിന്ന് സംസാരിക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വേറൊരു കാര്യം, ആ ഷീറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മേലെ 2-2.5 ഉറുപ്പ്യ ഉണ്ടാവുന്നു. വേറെ ആൾ പറയാം 2.5 ഉറുപ്പ്യക്ക് ഈ കാലത്ത് നടക്കൂലെന്ന്. മനസ്സിലായല്ലോ? ഞാൻ 2.5 ഉറുപ്പ്യ ഉദ്ദേശിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞ് കേട്ടിട്ട് പറയണേ 2.5ക്ക് ഇപ്പം ആരും ചെയ്യില്ല, നല്ല സംഖ്യ വരുന്ന പറഞ്ഞത്, കാരണം അത്ര സ്ട്രോങ്ങിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്കിപ്പോൾ 6.5 സെൻറ്റ് സ്ഥലം, 6 സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന വീട് നല്ല വൃത്തിയുള്ള നല്ല ബെഡ്റൂം, നല്ല ഹാളുകൾ, നല്ല കിച്ചൺ, നല്ല അലക്കുകല്ലടക്കം സൂപ്പറാ. ഒന്നും അതിൽ സൂപ്പറല്ല എന്ന് പറയാൻ പറ്റിയതൊന്നുമില്ല. ഗേറ്റാണെങ്കിൽ അങ്ങനെ, കട്ട വിരിച്ചാണെങ്കിൽ അങ്ങനെ, കിണറാണെങ്കിൽ അതിമനോഹരമായിട്ടുള്ള പൂച്ചെടിയൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ട് നല്ല സെറ്റപ്പിൽ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് പാലക്കാട് ജില്ലയിലാണ്, കേരളശ്ശേരിയാണ്. ബസ് റൂട്ട് നമുക്ക് 600 മീറ്ററാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. അതല്ലാതൊരു ബസ് റൂട്ട് ഇതിൻ്റെ അപ്പുറത്തുണ്ട്, അത് 250 മീറ്ററാണ് കേട്ടോ. പിന്നെ നമുക്ക് ബസ് റൂട്ട് നോക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ മുന്നിൽ റോഡല്ലേ, എല്ലാ വണ്ടിയും വരികയല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇതിനൊക്കെ വില പറഞ്ഞു ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇപ്പം നമ്മൾ ലാസ്റ്റ് വില തീരുമാനിച്ചിരിക്കുകയാണ് 29 ലക്ഷം. 29 ലക്ഷം. ഇനി നെഗോഷ്യബിൾ ആക്കാൻ എൻ്റെ ചാനലിൽ വരരുത്. കാരണം ഒരുപാട് യൂട്യൂബർമാരുണ്ടാവുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് വരുന്ന ആളാണ് ഞാൻ, ഏറ്റവും ലാസ്റ്റ് പ്രൈസ് ഇട്ട് വരുന്ന ആളാണ് ഞാൻ. കാരണം എൻ്റെ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അത് 10 റുപ്യക്ക് വാങ്ങുമ്പോൾ അതിൽ ഒരു 11 റുപ്യ മുതലേലുണ്ടാവണം. കാരണം വിൽക്കുന്നവനും വലിയൊരു നഷ്ടം വരാൻ പാടില്ല, വാങ്ങുന്നവനും വരാൻ പാടില്ല. വാങ്ങുന്നവന് കുറേ കഴിഞ്ഞിട്ട് ഇതൊന്ന് മാറ്റണം, ഇതിലും വലുത് വേണം തോന്നുമ്പോൾ നമ്മൾ തന്നെ വിറ്റ് കൊടുക്കണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ഫൈനൽ റേറ്റ്. ഇതപ്പം ഇന്നിപ്പോൾ ഒരു വീഡിയോ, ഒരു 10-24 സെൻറ്റ് സ്ഥലം ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, 13 ലക്ഷം പണം പറഞ്ഞു. ഓട്ടുപേരെയാണ്, നടവഴിയാണ്, വണ്ടി പോവില്ല, ഞാൻ ഇടാൻ പറ്റില്ലാണ്ട് ഞാൻ പോകുന്നു. കാരണം എന്താ, അങ്ങനത്തെ ഇട്ടിട്ട് കാര്യമില്ല, നമ്മുടെ ചാനൽ ബടക്കാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഒരു 9 ലക്ഷമൊക്കെ ഞാൻ ചാനൽ ഇടാ പറഞ്ഞു, കാരണം ഒരു ഓട്ടോറിക്ഷ പോണ വഴിയാണ്. അപ്പോൾ അങ്ങനെ അത് പറ്റില്ല. അപ്പോൾ നമ്മൾ പിൻവാക്കം പോകുന്നു, കാരണം അവർക്ക് 11, 12 ലക്ഷം വേണം പറഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഇട്ടാൽ പോകണം, വാങ്ങണം. വാങ്ങുമ്പോൾ ആളുകൾ എന്ത് ചെയ്യണം, അവർക്കൊരു സമാധാനം വേണം, ശാന്തി വേണം, നല്ല സ്ഥലമായിരിക്കണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 2.5-3 വർഷക്കാലമായിട്ടുള്ളൂ. പക്ഷേ നമ്മൾ കച്ചവടം തുടങ്ങിയിട്ടോ 10-20 കൊല്ലം കഴിഞ്ഞ് ഹബീബെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബ് ഇതൊന്ന് ഷെയർ ചെയ്യണില്ല. ഈ മാതിരി മുതൽ എവിടെ കിട്ടാനാ? നമ്മുടെ അടുത്താണെങ്കിൽ കേരളത്തിൻ്റെ പുറത്തുനിന്ന്, അതേമാതിരി ഇന്ത്യയുടെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പല ഭാഗത്തുനിന്ന് മേടിക്കുന്നുണ്ട്. കാരണം പഴയ കാലത്തൊക്കെ ജോലിക്ക് പോയവർ, പല സ്റ്റേറ്റുകളിൽ ജോലിക്ക് പോയവർ റിട്ടയർഡ് ആകുന്ന സമയത്ത് നാട്ടിൽ വന്ന് സെറ്റിലാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അബീബീങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ കാര്യം പറയുന്നത്. ധൈര്യമായിട്ട് വാങ്ങിക്കോളി, ഈ പറഞ്ഞ വിലക്ക് യാതൊരു നഷ്ടവുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.